യെസ്, വീണ്ടും വാർത്തകളിലേക്ക് വരുമ്പോൾ ഇന്ന് സിറോ മലബാർ സഭ ആസ്ഥാനത്ത് കുറച്ച് നാടകീയ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനെയും ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെയും വിശ്വാസികൾ തടഞ്ഞു.
വൈദിക സമ്മേളനത്തിന് പുറപ്പെടാൻ ഇറങ്ങിയപ്പോഴാണ് സംഭവം. വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് എന്ന സംഘടനയാണ് തടഞ്ഞത്. നിതിൻ സേവ്യർ വിശദാംശങ്ങൾ നൽകും. നിതിൻ, എന്താണ് സംഭവിച്ചത് അവിടെ?
ഈ കുർബാന തർക്കത്തിന് പരിഹാരം തേടി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ യോഗം ഇന്ന് കലൂർ റിന്യൂവൽ സെന്ററിൽ നടക്കുന്നുണ്ട്. അതിരൂപതയിലെ എല്ലാ വൈദികരും ഈ യോഗത്തിന് എത്തണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ജൂൺ 5-ന് വൈദിക സമിതി യോഗം വിളിച്ചു ചേർത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് അതിരൂപതയിലെ മുഴുവൻ വൈദികരുമായി ചർച്ച നടത്തുന്നത്. അതിനിടെയാണ് ഇന്ന് രാവിലെ ഈ സഭ ആസ്ഥാനത്ത് ഇത്തരത്തിൽ നാടകീയ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതായത് one church one movement one കുർബാന എന്ന ഒരു സംഘടന, അവരാണ് ഇന്ന് രാവിലെ ഇത്തരത്തിൽ സഭ ആസ്ഥാനത്ത് പ്രതിഷേധവുമായി എത്തിയത്. ഈ സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക് മേജർ ആർച്ച് ബിഷപ്പിനെയും ഒപ്പം തന്നെ മെത്രാപ്പൊലീത്തൻ വികാരിയായ അതിരൂപതയുടെ നിലവിൽ ചുമതല വഹിക്കുന്ന ജോസഫ് പാംപ്ലാനി ബിഷപ്പിനെയും ഇങ്ങോട്ടേക്ക് വിടില്ല, അല്ലെങ്കിൽ ഈ യോഗം നടത്തുന്നിടത്തേക്ക് വിടില്ല എന്ന തരത്തിൽ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറെ നേരമായി അവരവിടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈ വൈദിക സമ്മേളനത്തിൽ ഇവരെ പങ്കെടുക്കാൻ അനുവദിക്കില്ല. കുറ്റക്കാരായ വൈദികരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചേരുന്ന സമ്മേളനം സഭാചട്ടങ്ങളുടെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ വൈദിക സമ്മേളനത്തിൽ ഇവരെ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കലൂർ റിന്യൂവൽ സെന്ററിൽ അല്പസമയത്തിനുള്ളിൽ ഈ വൈദിക സമ്മേളനം തുടങ്ങും. നിലവിലിവിടെ വൈദികരെല്ലാവരും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. വലിയ പോലീസ് സുരക്ഷയാണ് ഈ കലൂർ റിന്യൂവൽ സെന്ററിൽ. 3 CI-മാരുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സുരക്ഷ തന്നെ ഈ കലൂർ റിന്യൂവൽ സെന്ററിൽ നിലവിൽ നൽകിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഈ യോഗം ആരംഭിക്കുമെന്നാണ് മനസ്സിലാകുന്നത്.
ശരി, എന്തായാലും നാടകീയ സംഭവങ്ങളാണ് സഭാസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രതിഷേധം തുടരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നിതിൻ സേവ്യർ നൽകിയത്. വീണ്ടും ഒരു